നമസ്കാരം. Sabarimala യിൽ സ്വർണം ചെമ്പാക്കി മാറ്റിയ ജാലവിദ്യയിലെ യഥാർത്ഥ പ്രതികൾ ഒടുവിൽ രംഗത്ത് വരുന്നു. ഈ കേസിലെ ചെമ്പ് തെളിയുകയാണ് എന്ന് തന്നെ പറയാം. കഴിഞ്ഞ ദിവസം പോലീസ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കസ്റ്റഡി അപേക്ഷയോടൊപ്പം നൽകിയ കോടതി സമർപ്പിച്ച അപേക്ഷയിലാണ് ഇത് സംബന്ധിച്ച ഞെട്ടിക്കുന്ന വിശദാംശങ്ങളുള്ളത്. ഇത് സംബന്ധിച്ച വിവാദമുണ്ടായ ആദ്യഘട്ടങ്ങളിൽ നിന്നൊക്കെ തന്നെ കൃത്യമായ വിശദീകരണം നൽകി തലഊരാൻ ശ്രമിച്ച n vasu ഉൾപ്പെടെയുള്ളവർ ഇതോടുകൂടി അവർ ചെയ്തത് എന്താണ് എന്നുള്ളത് ഇപ്പോൾ സമ്മതിക്കേണ്ടി വരുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുവന്നെത്തിയിരിക്കുന്നത്. ഈ റിപ്പോർട്ടിൽ പറയുന്നത് Sabarimala യിലെ ചെമ്പ് പാളികൾ സ്വർണമാണ് എന്ന് എഴുതി ചേർക്കാൻ നിർദ്ദേശം നൽകിയ ആൾ അന്ന് Sabarimala ദേവസ്വം കമ്മീഷണറായിരുന്ന n vasu ആയിരുന്നു എന്നാണ്. കൂടാതെ ഇതിൻ്റെ മഹസർ എഴുതിയ ആളാകട്ടെ ഇപ്പോൾ അകത്ത് കിടക്കുന്ന murari babuവാണ്. അപ്പോൾ ഇവരെല്ലാവരും കൂടി ചേർന്നിട്ടുള്ള ഒരു സംഘടിത ശ്രമം തന്നെയാണ് ഇവിടെ നടന്നത് എന്നുള്ളത് നൂറ് ശതമാനം ഇപ്പോൾ ഉറപ്പായിരിക്കുകയാണ്. പോലീസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സർക്കാരിൻ്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ഇക്കാര്യത്തിൽ പ്രവർത്തിക്കാൻ കഴിയുകയില്ല. കാരണം ഹൈക്കോടതി ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ പോലീസിന് വേറെ പോംവഴിയില്ല. യഥാർത്ഥ പ്രതികളെ പിടിക്കേണ്ട അവസ്ഥയിലേക്ക് തന്നെയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. നിലവിൽ പോലീസ് അറസ്റ്റ് ചെയ്യാത്ത പലരും ഇനി അകത്താകാനുള്ള സാധ്യതയുമുണ്ട്. ഈ സ്വർണ്ണക്കൊള്ളയുടെ ഉത്സാഹ കമ്മിറ്റിക്കാരിൽ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരായ n vasu, എ പത്മകുമാറൊക്കെ ഉൾപ്പെടുന്നു എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് നമുക്ക് വായിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതൊരു പുതിയ വെളിപ്പെടുത്തലാണ്. വാസുവും പത്മകുമാറും എല്ലാം കുറ്റം ചാർത്താൻ ശ്രമിച്ചത് താഴോട്ടുള്ള ഉദ്യോഗസ്ഥരുടെ മേലാണ്. ഉദ്യോഗസ്ഥന്മാരാകട്ടെ ഇതെല്ലാം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തലയ്ക്ക് കെട്ടിവെക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. പക്ഷേ പോലീസിൻ്റെ റിപ്പോർട്ട് വളരെ വ്യക്തമായി ഇവരെ ഓരോരുത്തരുടെയും പങ്ക് എടുത്തു കാട്ടുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. ഈ ഇളക്കിയെടുത്ത സ്വർണ്ണപ്പാളികൾ ചെമ്പുപാളിയാണ് എന്ന് വിശദീകരിച്ചുകൊണ്ട് ചെന്നൈയിലെ സ്ഥാപനത്തിലേക്ക്, സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് അയക്കാൻ ഉത്തരവിട്ടത് അന്നത്തെ ദേവസ്വം ബോർഡ് ഭാരവാഹികളുമായിരുന്നു. എ പത്മകുമാർ ഉൾപ്പെടെയുള്ള അന്നത്തെ ദേവസ്വം ബോർഡ് ഭാരവാഹികൾക്ക് തന്നെയാണ് ഇതിൻ്റെ പിന്നിലെ പൂർണ്ണ ഉത്തരവാദിത്തം എന്ന് വ്യക്തമാക്കുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഈ റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് പത്തൊമ്പതിനാണ് ചെമ്പാക്കി എഴുതണമെന്നുള്ള ശുപാർശ വാസു നൽകിയത്. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് മുപ്പത്തൊന്ന് വരെയാണ് വാസു കമ്മീഷണറായിരുന്നത്. കമ്മീഷണർ പദവിയിൽ തന്നെ ഇത് അദ്ദേഹത്തിൻ്റെ രണ്ടാം ഊഴമായിരുന്നു. വിരമിക്കാൻ പന്ത്രണ്ട് ദിവസം ബാക്കി നിൽക്കുമ്പോഴാണ് n vasu ഇത്തരത്തിലൊന്ന് എഴുതിയത് എന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ദേവസ്വം കമ്മീഷണർ പദവിയിൽ നിന്ന് ഒഴിഞ്ഞ് മാസങ്ങൾക്കുള്ളിൽ n vasu Devaswom board പ്രസിഡന്റായി എത്തുകയാണ്. ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള വളരെ കൃത്യമായ ധാരണ n വാസുവിനുണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഇവിടെ നടന്നിട്ടുള്ള ഈ തട്ടിപ്പ് നാടകങ്ങളെക്കുറിച്ച് തനിക്കൊന്നും അറിയില്ല എന്നുള്ള ആദ്യ ഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ വിശദീകരണം പൂർണ്ണമായും തള്ളിക്കളയുന്ന രീതിയിലാണ് ഇപ്പോൾ പോലീസ് റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിൽ മറ്റൊരു വിചിത്രമായ കാര്യം, ഈ കേസിൽ ഇപ്പോൾ പ്രതിയായി അറസ്റ്റ് ചെയ്യപ്പെട്ട് റിമാൻഡിൽ കഴിയുന്ന സുധീഷ് കുമാർ ഒരു ഘട്ടത്തിൽ എൻ വാസുവിൻ്റെ പേഴ്സണൽ അസിസ്റ്റൻ്റ് ആയിരുന്നു, അഥവാ സെക്രട്ടറി പോലെ പ്രവർത്തിച്ചിരുന്ന ആൾ കൂടിയാണ്. നേരത്തെ അദ്ദേഹം ദേവസ്വം ബോർഡ് ഉന്നത ഉദ്യോഗസ്ഥനായിരുന്നു. n vasu പ്രസിഡന്റായി എത്തിയപ്പോഴാകട്ടെ അദ്ദേഹത്തിൻ്റെ വിശ്വസ്തനായ പേഴ്സണൽ അസിസ്റ്റൻറ്റുമായി മാറിയിരുന്നു. അപ്പോൾ ഇവരെല്ലാവരും കൂടി ചേർന്ന് നടത്തിയ ഒരു സംഘടിതമായ പരിപാടി തന്നെയാണ് ഇത് എന്ന് ഓരോ തെളിവുകളും ഇപ്പോൾ അവരോട് പറയുകയാണ്. അയ്യപ്പൻ്റെ സ്വർണം തട്ടാൻ ശ്രമിച്ച എല്ലാവരും ഒടുവിൽ കാരാഗൃഹത്തിനുള്ളിലേക്ക് എത്തും എന്നുള്ളതിൻ്റെ സൂചന തന്നെയാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, n vasu Devaswom board പ്രസിഡന്റായിരുന്ന സമയത്താണ് കോവിഡ് മഹാമാരി ഉണ്ടായത്. അതുകൊണ്ട് തന്നെ അക്കാലത്ത് എൻ വാസുവിന് കാര്യമായ രീതിയിലൊന്നും ചെയ്യാൻ കഴിഞ്ഞ ഒരു സമയമായിരുന്നില്ല അത്. കാര്യമായൊന്നും തടയാനും അന്ന് സമയമുണ്ടായിരുന്നില്ല. കാരണം ലോകം മുഴുവൻ അടഞ്ഞു കിടക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു. ഏതായാലും ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള യഥാർത്ഥ ഉന്നതരെ പുറത്തു കൊണ്ടുവരിക എന്നുള്ള കേരളത്തിലെ ഹൈക്കോടതിയുടെ ഹൈക്കോടതിയുടെ ഇടപെടൽ ഒന്നുകൊണ്ട് മാത്രമാണ് ഈ കേസ് ഇപ്പോൾ തെളിയിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് ആർക്കും പറയാൻ കഴിയും. അതല്ലെങ്കിൽ ഈ സർക്കാർ ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാരെയോ അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ തലയിൽ കെട്ടിവെച്ച് ഈ കേസിൽ നിന്ന് ഉന്നതന്മാരെ രക്ഷിക്കുമായിരുന്നു എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പുമാണ്. ഈ പണിയുടെ ബാക്കി വന്ന സ്വർണം murari babu Unnikrishnan Potti കൈമാറി എന്നാണ് പറയപ്പെടുന്നത്. murari babuവിന് സ്വർണം എങ്ങനെ കിട്ടി എന്നുള്ളത് പ്രസക്തമായ ചോദ്യമാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി മെയിലയച്ചത് ഈ സ്വർണമെടുത്ത് നിർധനയായ യുവതിയുടെ വിവാഹം നടത്തണമെന്നാണ്. ദേവസ്വം ബോർഡിൻ്റെ സ്വർണമെടുത്ത് നിർധനയായ യുവതിയുടെ വിവാഹം നടത്താനെന്നും നിലവിൽ കേട്ടുകേൾവിയില്ലാത്തൊരു കീഴ്വഴക്കമാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇതെല്ലാം ഇവർ മെയിൽ അയച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ തെളിവുകൾക്കിനി മറ്റെങ്ങും പോവേണ്ട ആവശ്യമില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റി നിലവിൽ അദ്ദേഹത്തിൻ്റെ കൈവശമുണ്ടായിരുന്ന പല തെളിവുകളും നശിപ്പിച്ചു എന്നാണ് പറയപ്പെടുന്നത്. എങ്കിൽ പോലും മറ്റനേകം ഡിജിറ്റൽ തെളിവുകൾ ഇപ്പോഴും അവിടെ അവശേഷിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവരാരും തന്നെ ഈ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ പോകുന്നില്ല എന്നുള്ളത് ഉറപ്പായി. ഏതായാലും ഈ ഒരു പരസ്പര സഹായ സഹകരണ സംഘത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഓരോ ദിവസം ചെല്ലുന്തോറും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇവരെ രക്ഷിക്കാൻ പിണറായിക്ക് പോലും കഴിയുകയില്ല എന്നുള്ള ഒരു അവസ്ഥ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. മാത്രമല്ല, തെരഞ്ഞെടുപ്പുകൾ അടുത്ത് വരുന്ന ഒരു സന്ദർഭത്തിൽ ഇനി ഇവരെ സംരക്ഷിക്കാൻ പോയാൽ അത് ഇടതുമുന്നണിക്ക് വലിയൊരു തിരിച്ചടിയാകും എന്നുള്ള തിരിച്ചറിവിൽ നിന്ന് തന്നെയായിരിക്കാം ഇപ്പോൾ കൂടുതൽ കർശനമായി പോലീസ് ഇടപെട്ട് തുടങ്ങിയിരിക്കുന്നത്. DevaswomBoard മുൻ അധ്യക്ഷന്മാരെയൊക്കെ തന്നെ ചോദ്യം ചെയ്താൽ മാത്രമേ പൂർണ്ണമായി ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുകയുള്ളൂ. ഏതായാലും സർക്കാർ തങ്ങളെ സംരക്ഷിക്കാനില്ല എന്ന് മനസ്സിലായാൽ പിന്നെ ഈ രാഷ്ട്രീയ ഉന്നതന്മാരുടെ സഹായം തങ്ങൾക്ക് ലഭിക്കുകയില്ലെന്നും ഉറപ്പായാൽ ഇവർ പലതും വിളിച്ച് പറയേണ്ടി വരും എന്നുള്ളത് ഉറപ്പാണ്. ഏതായാലും kerala പോലീസ് ഏറ്റവും പ്രമുഖരായ ഉദ്യോഗസ്ഥർ തന്നെയാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. കോടതിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് അന്വേഷണം നടക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ കോടതിയുടെ ഒരു മേൽനോട്ടം ഇതിനുള്ളത് കൊണ്ട് ഒരിക്കലും ഇവർക്ക് തട്ടിപ്പ് നടത്താൻ കഴിയുകയില്ല എന്നുള്ളത് വ്യക്തമാണ്. ഈ കേസിൻ്റെ അന്വേഷണം ഉന്നതതലങ്ങളിലേക്ക് എത്തുമ്പോൾ സി പി എമ്മും ആശങ്കയിലാണ്. കാരണം ഇതിനെല്ലാം നേതൃത്വം കൊടുത്ത ദേവസ്വം ബോർഡിൻ്റെ ഭാരവാഹികളെല്ലാവരും തന്നെ സി പി എം നോമിനികളായിരുന്നു.
n vasu ആകട്ടെ, എ പത്മകുമാർ ആകട്ടെ, ഇവരെല്ലാവരും തന്നെ സി പി എം പ്രതിനിധികളായിരുന്നു. എ പത്മകുമാർ നേരത്തെ എം എൽ എ ആയിരുന്ന ആളാണ്. n vasu ആണെങ്കിൽ സി പി എമ്മിന് പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്ന ആളാണ്. ജുഡീഷ്യൽ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. അതുപോലെ സി പി എമ്മിൻ്റെ നോമിനിയായി തന്നെയാണ്, പിണറായിയുടെ വിശ്വസ്തൻ എന്ന നിലയിൽ തന്നെയാണ് ഈ പദവിയിലേക്ക് അന്ന് എത്തിയത്. ഏതായാലും ഇനി തങ്ങളെ രക്ഷിക്കാൻ ആരുമില്ല എന്നുള്ള ഒരു സത്യം ഇതിൻ്റെ ഉത്സാഹ കമ്മിറ്റിക്കാർ മനസ്സിലാക്കിയിരിക്കുന്നു. ഈ പരസ്പര സഹായ സഹകരണ സംഘം നടത്തിയ എല്ലാ കള്ളക്കളികളും പോലീസ് ആത്മാർത്ഥമായി ശ്രമിച്ചാൽ പുറത്തു കൊണ്ടുവരും എന്നുള്ളത് ഉറപ്പാണ്. അവർക്കങ്ങനെ ചെയ്യാതിരിക്കാൻ കഴിയുകയില്ല. കാരണം അവർക്ക് മേലെ ഹൈക്കോടതിയുടെ കൃത്യമായ നിരീക്ഷണമുണ്ട് എന്നുള്ളത് തന്നെയാണ്.